രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനൊന്നിന് ഗൂഗിൾ എഞ്ചിനീയറായ ബ്ലേക്ക് ലിമോണെ വാർത്തകളിൽ നിറഞ്ഞു. ലാംഡ എന്ന A I product കമ്പനിയുടെ പ്രോപ്പർട്ടിയല്ല, മറിച്ച് ജീവനുള്ള ബുദ്ധിയുള്ള ഒരു ജീവിയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിചിത്രമായ വാദം. AI മേഖലയിൽ റിസർച്ച് നടത്തുന്നവരെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ലിമോണിന്റെ വാദങ്ങളെ തള്ളിക്കളഞ്ഞു. ലിമോൺ തെറ്റാണ് എന്ന കാര്യത്തിലായിരുന്നില്ല അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നത്. എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വാദങ്ങൾ തെറ്റായി എന്നതിനെക്കുറിച്ചാണ് തുടർന്ന് വിപുലമായ ചർച്ചകൾ അരങ്ങേറിയത്. ബ്ലേക്ക് ലിമോണെ ചില്ലറക്കാരനോ അസമർത്ഥനോ ആയ ഒരാൾ അല്ല. നിർമ്മിത ബുദ്ധിയുടെ ടെക്നോളജിയെക്കുറിച്ച് വളരെയേറെ അറിവുള്ള ഒരു സീസൺഡ് എഞ്ചിനീയർ ആയിരുന്നു അദ്ദേഹം. അങ്ങനെയുള്ള ഒരാൾക്ക് പോലും എ ഐയെ എങ്ങനെ മനസ്സിലാക്കണം എന്നതിനെക്കുറിച്ച് ധാരണാപ്പിശക് സംഭവിക്കുമ്പോൾ വ്യാപകമായി അത് ഉപയോഗിച്ചു തുടങ്ങുന്ന സാധാരണക്കാരുടെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. നാം ചോദിക്കുന്ന ഏത് ചോദ്യങ്ങൾക്കും ആവശ്യപ്പെടുന്ന ഏത് കാര്യങ്ങൾക്കും വേഗത്തിൽ കൃത്യതയോടെ ഉത്തരം പറയുന്ന AI ബോട്ടുകൾ ആരെയും അത്ഭുതപ്പെടുത്തുകയും അവയുടെ ഉണർവിനെ, കോൺഷ്യസ്നെസ്സിനെ ഒരു സാധ്യതയായി നമ്മൾ സങ്കല്പിച്ച് തുടങ്ങുകയും ചെയ്യുക ഒരു സാധ്യതയാണ്. AI അങ്ങനെ ഒരു കോൺഷ്യസ് ബീയിങ് ആണോ? ഇന്നത്തെ AI ടെക്നോളജിയുടെ പരിസരത്ത് നിന്ന് അന്വേഷിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. ഇനി ഭാവിയിൽ അങ്ങനെയൊന്ന് സാധ്യമാണോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ഇന്നത്തെ എ ഐകൾ ചെയ്യുന്നത് ആ അർത്ഥത്തിൽ ചിന്തിക്കുക എന്ന കൃത്യമല്ല. നമ്മുടെ തന്നെ റെക്കോർഡ് ചെയ്യപ്പെട്ട ചിന്തകളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും കാഴ്ചപ്പാടുകളും ഭാവനകളും സങ്കീർണമായ രീതിയിൽ പ്രതിഫലിപ്പിക്കുക എന്നതാണ് അവ ചെയ്യുന്നത്. മിക്കവാറും എല്ലാ AI ടൂളുകളും മെഷീൻ ലേണിംഗിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. എന്താണ് machine learning? ഏതെങ്കിലും ഒരു വസ്തുനിഷ്ഠമായ പ്രവർത്തനത്തിന് വേണ്ടുന്ന ഒരു മാത്തമാറ്റിക്കൽ മോഡൽ ഉണ്ടാക്കുകയും ആ പ്രവർത്തനത്തിന് സഹായകമായ വിപുലമായ ഡാറ്റ ഉപയോഗിച്ച് ഒരു അൽഗോരിതത്തെ ട്രെയിൻ ചെയ്യുകയുമാണ് അത്. അതിൽ നിന്ന് മോഡലിന് അനുയോജ്യമായ ഒരു റിസൾട്ടിലേക്ക് ക്രമേണ അതിനെ ട്യൂൺ ചെയ്യുന്നു. ലേണിംഗ് അഥവാ പഠനം എന്ന പദം ഉപയോഗിക്കുന്നുണ്ട് എങ്കിലും നാം മനുഷ്യൻ കാര്യങ്ങളെ പഠിക്കുന്ന പ്രക്രിയയുമായി ഇതിന് ഒരു സാമ്യവുമില്ല എന്ന് കാണാം. അതുകൊണ്ടാണ് അവ മനുഷ്യചിന്തയുടെ പ്രതിഫലനമാണ് എന്ന് നാം സൂചിപ്പിച്ചത്. മനുഷ്യനേക്കാൾ ചില ടാസ്കുകൾ വേഗത്തിൽ ചെയ്യാൻ കഴിയുമെന്നതിനപ്പുറം ക്വാളിറ്റിയിലോ റിലയബിലിറ്റിയിലോ AI ടൂളുകൾ ഇന്നും നമുക്ക് ഒരു മാച്ച് തന്നെയല്ല. മനുഷ്യന്റെ പ്രധാന കഴിവ് ലോകത്തെക്കുറിച്ച് അവനുള്ള എംബോഡിഡായ ബോധ്യമാണ്. അനുഭവതലത്തിൽ മാനസികമായ അവയർനെസ് വഴി നാം അധിവസിക്കുന്ന ലോകത്തെ മീനിങ് ഫുള്ളായി മനസ്സിലാക്കാനുള്ള നമ്മുടെ കഴിവ്. ഒരു AI പ്രോഗ്രാം കോംപ്ലിക്കേറ്റഡ് ആയ മാത്തമാറ്റിക്കൽ മോഡലിംഗ് വഴി വിപുലമായ ഡാറ്റയിൽ നിന്ന് ട്രെയിൻ ചെയ്യപ്പെട്ട പാറ്റേണിൽ ഔട്ട്പുട്ട് നൽകുമ്പോഴും അത് മീനിങ് ഫുൾ ആയി തീരുന്നത് തീരുന്നത് നമ്മൾ മനുഷ്യർക്ക് മാത്രമാണ്. എ ഐക്ക് ആ ലോകത്തേക്ക് യാതൊരു ആക്സസുമില്ല. അവ ചെയ്യുന്നത് നാം മുമ്പ് സൂചിപ്പിച്ച പോലെ നമ്മുടെ തന്നെ സങ്കീർണമായ ഭൂതകാലത്തെ, അതിൽ തന്നെയും സവിശേഷമായി ഡിജിറ്റലി ക്യാപ്ചർ ചെയ്യപ്പെട്ട ലോകത്തിൽ നിന്ന് ചിലത് പ്രതിഫലിപ്പിക്കുക മാത്രമാണ്. ആ അർത്ഥത്തിലൊരു കണ്ണാടി എന്ന മെറ്റഫർ എ ഐക്ക് വളരെയേറെ യോജിക്കുന്നുണ്ട്.
A ഐയെക്കുറിച്ച് പല വിധത്തിലുള്ള അപ്പോകാലിപ്റ്റിക്കായ ഭീതികൾ ഇന്ന് വ്യാപകമാണ്. A I മനുഷ്യനെ അതിജയിച്ച് ലോകം തന്നെ കീഴടക്കുന്നതിനെക്കുറിച്ച് ഉൾപ്പെടെ നിരവധിയായ ഭയാനക ഭാവികളെക്കുറിച്ചുള്ള ഭാവന, അതിൽ A I കൊണ്ടുവരുന്ന അപകടത്തെക്കുറിച്ച് ഏറെ വ്യത്യസ്തമായ ഒരു വായനയാണ് A I Mirror How to Claim Our Humanity in the Age of Machine Learning എന്ന പുസ്തകം. കൂടുതൽ കൂടുതൽ മേഖലകളിൽ ആളുകൾ A I ഉപയോഗിച്ചു തുടങ്ങുകയും അതിനെക്കുറിച്ച് മുമ്പ് സൂചിപ്പിച്ച കണ്ണാടി എന്ന മെറ്റഫർ മനസ്സിലാക്കാതെ വരികയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധിയാണ് ഈ പുസ്തകം സൂചിപ്പിക്കുന്നത്. നമ്മുടെ ഭൂതകാലത്തെക്കുറിച്ചും നമ്മുടെ അനുഭവങ്ങളെക്കുറിച്ചുമുള്ള ആശയങ്ങളെ മനസ്സിലാക്കാൻ നാം തന്നെ നിർമ്മിച്ച കണ്ണാടിയുടെ തടവുകാരായി മനുഷ്യൻ മാറുമ്പോൾ, ആ കഥകൾ നാം കണ്ണടച്ച് വിശ്വസിക്കുമ്പോൾ മനുഷ്യകുലത്തിന്റെ ഭാവിക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ ചരിത്രം നമ്മോട് പറയുന്ന ഈ മെഷീൻ ഒരു ദിവസമോ ഒരു നിമിഷമോ പോലും ആ ചരിത്രത്തിലോ അനുഭവത്തിലോ ജീവിച്ചിട്ടില്ല ജീവിച്ചിട്ടില്ല എന്നത് മനസ്സിലാക്കുക. സെൽഫ് നോളജും സെൽഫ് ഡിറ്റർമിനേഷനും ഇത്തരം അൽഗോരിതങ്ങളുടെ പ്രൊഡക്ട് പ്രെഡിക്റ്റീവായ പവറിന് മുന്നിൽ അടിയറ വയ്ക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? മനുഷ്യകുലം കളക്റ്റീവായി നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അതാവും. ഗ്രീക്ക് പുരാണത്തിൽ നാർസിസസ് എന്നൊരു കഥാപാത്രമുണ്ട്. വെള്ളത്തിൽ തന്റെ പ്രതിബിംബത്തെ കണ്ട് അതിനെ പ്രണയിച്ച് അതിൽ മനം മയങ്ങി അവിടെ സ്റ്റക്കായി നാശമടഞ്ഞു പോകുന്ന ഒരാളുടെ കഥയാണത്. എ ഐയോടുള്ള മനുഷ്യകുലത്തിന്റെ സമീപനം ജാഗ്രതയുടെ അഭാവത്തിൽ അത്തരമൊരു വഴിയിലേക്കാണ് ചെന്നെത്തുക. നമ്മുടെ എംബോഡിഡ് ആയിട്ടുള്ള മനുഷ്യാവസ്ഥയെ, അതിന്റെ അനിവാര്യമായ ഘടകങ്ങളെ അവഗണിച്ചുകൊണ്ട് ഒരു മെഷീൻ മിററിന്റെ ഇല്യൂഷൻസിന് പിറകെ നാർസിസസിനെ പോലെ പാഴുകയാണോ നാം ചെയ്യേണ്ടത്? നമ്മുടെ ചോദ്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും എല്ലാം ഉത്തരം നൽകുന്ന ഈ നിർമ്മിത ബുദ്ധിയെ നമ്മുടെ ചിന്തകളുടെ പ്രതിബിംബം എന്നതിനപ്പുറം ഒരു അപരശരീരമായി തെറ്റിദ്ധരിക്കാൻ നാർസിസസിനെ പോലെ നാം തയ്യാറാവുകയാണോ? ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ A I mirror പ്രതിഫലിപ്പിക്കുന്ന മനുഷ്യബുദ്ധി നമ്മുടെ ഭൂതകാലത്തിന്റെ ഡാറ്റയുടെ മേലാണ് പടുത്തുയർത്തപ്പെട്ടിരിക്കുന്നത് എന്നതാണ്. അതിന്റെ എല്ലാ പരിമിതി പരിമിതികളും തെറ്റുകളും മുൻധാരണകളും കൂടി അങ്ങനെ അവ പ്രതിഫലിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ അവയുടെ മേലുള്ള നമ്മുടെ അമിതമായ ആശ്രിതത്വം നമ്മെ ഭൂതകാലത്തിൽ തളച്ചു കളയും. നാർസിസസിന് പറ്റിയ അതേ അവസ്ഥ. ഈ പുസ്തകം A I ഉപേക്ഷിക്കാനല്ല, അതിനെ ശരിയായ നിലയിൽ മനസ്സിലാക്കാനും ശരിയായ അർത്ഥത്തിൽ ഉപയോഗിക്കാനുമുള്ള ആഹ്വാനമാണ്. നമ്മുടെ സർഗാത്മകമായ ശക്തികളെ, ധാർമ്മികമായ ചോദനകളെ, രാഷ്ട്രീയമായ ഭാവനകളെ, എല്ലാത്തിനും ഉപരി നമ്മുടെ വിവേകത്തെ, വിസ്ഡത്തെ എ ഐയുടെ പ്രതിബിംബത്തിൽ മുങ്ങിത്താഴാതെ പിടിച്ചു നിർത്താൻ കഴിയുന്ന വിധത്തിൽ റെസ്പോൺസിബിൾ ആവാനുള്ള മനുഷ്യനോടുള്ള ആഹ്വാനമാണ്.